അല്ല, എന്താ അവിടെ നടക്കുന്നത്? അപ്സര ശരിക്കും ഔട്ടാവേണ്ടിയിരുന്ന ഒരാളായിരുന്നു. നിങ്ങൾ പറ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അപ്സര പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം അപ്സര ഔട്ടാവേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനിയും അതിൻ്റെ അകത്ത് വെറുതെ നിൽക്കുന്ന ആളുകളുണ്ട്, അവരൊന്നും പോകാണ്ട് എങ്ങനെ അപ്സര പോയിന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വോട്ടിംഗ് കുറവായിരിക്കാം, പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്ന ഔട്ടാവാത്ത ഒരു കാര്യമില്ലാത്ത ആളുകൾക്ക് എങ്ങനെ ഇത്രയും വോട്ട് കിട്ടുന്നു എന്നതാണ് എൻ്റെ ചോദ്യം. അപ്സര ഭയങ്കര സംഭവമാണ്, ഭയങ്കര പ്ലെയറാണ്. അതായത് ടോപ്പ് ഫൈവിലെത്തും അല്ലെങ്കിൽ ഫസ്റ്റ് അടിക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അപ്സരയ്ക്ക് നല്ല കഴിവുണ്ട്. അപ്സരേൻ്റെ കഴിവും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ക്യാപ്റ്റൻസി സംഭവത്തിലൊക്കെ നമ്മൾ ശരിക്കും കണ്ടതാണ്. അത് കഴിഞ്ഞ് ഒന്ന് കുറച്ചും കൂടി അടിപൊളിയായിട്ട് കുറേ പോയി, പക്ഷേ ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് ഡൗൺ ആയിട്ടുണ്ട്. എന്നാലിപ്പം ഇങ്ങനെ കയറി വരുന്നൊരു ടൈം തന്നെയാണ്. എന്തായാലും കഴിവുണ്ട്, കഴിവുള്ള ആളാണെന്ന് നമുക്കറിയുന്നൊരു കാര്യമാണ്. ടോപ്പ് ഫൈവിൽ വരില്ല എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ അടുത്ത വീക്കിൽ ബെറ്റർ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിലേക്ക് എത്താം. അപ്പോൾ അതിനൊക്കെ ഒരു കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു അപ്സര. ഇനി നിങ്ങളോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇതേ അഭിപ്രായമാണോ നിങ്ങൾക്കുള്ളത്? അപ്സര ഔട്ടാവണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ പറയുക, അപ്സരയല്ല വേറെ ഒരാളുണ്ട്, ഈ ഹൗസിനകത്തുള്ള വേറൊരാളുണ്ട്, അയാളായിരുന്നു പുറത്താവേണ്ടിയിരുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആരെങ്കിലും പേരുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇപ്പം തന്നെ താഴെ തന്നെ കമൻറ്റ് ചെയ്തോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഋഷി ഋഷി ഇപ്പം പോകണമായിരുന്നു. അതായത് അപ്സര പോകുന്നതിന് പകരം ഋഷി പോകണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഋഷി പക്കാ വേസ്റ്റായിട്ടാണ് തോന്നുന്നത്. ഋഷി അവിടെ എന്തിനാണ് നിൽക്കുന്നത്? ഇങ്ങനെ ഒരാളെ തൂങ്ങി പിടിച്ച് നിൽക്കുക, അപ്പം അതിൽ നിന്നൊന്നും വലിയൊരു മാറ്റമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ടാസ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും ഋഷി അവിടെ നിൽക്കേണ്ട ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ് സമയം കഴിഞ്ഞ്, അതായത് ഇത്രയും നിന്നില്ല, അത് മതി, ഇനി സമയം കഴിഞ്ഞ് എന്നൊരു ഒരു തോന്നലാണ് എനിക്ക് പേഴ്സണലി ഉണ്ടാവുന്നത്. എന്തായാലും അപ്സരയ്ക്ക് മുന്നേ ഋഷിക്ക് പോകാമായിരുന്നു എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഒപ്പീനിയൻ ഉണ്ടാവും, അത് എന്ത് തന്നെയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എനിക്ക് പറയാൻ തോന്നിയത് ശരിക്കും ശ്രീതു ആണ്. ശ്രീതു ഇപ്പം ആക്ച്വലി ഒന്നും ചെയ്യുന്നില്ല അതിൻ്റെ അകത്ത്. പക്ഷേ ശ്രീതു പുറത്തു പോകണമെന്ന് ഞാൻ എന്തായാലും പറയില്ല, എൻ്റെ വായ കൊണ്ട് പറയില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അർജുൻ ശ്രീതു കോംബോ കാണാനൊരു ഇഷ്ടമാണ്, അതൊരു രസമാണ്. എന്നെ പേഴ്സണലി എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒന്ന് ഈ അർജുൻ ശ്രീതു കോംബോ ഒരു ക്രിഞ്ച് അടിക്കുന്നില്ല, അതുകൊണ്ട് അതൊരു ഓക്കെയാണ്. പക്ഷേ അതുകൊണ്ട് ടോപ്പ് ഫൈവിൽ വരുമോ ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരില്ല, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്നാലും കുറച്ച് വീക്കും കൂടി അവിടെ നിന്നോട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അതൊരു രസമാണ് കണ്ടിരിക്കാൻ. പക്ഷേ ഈ കോംബോയിലുള്ള അർജുൻ ശ്രീതുവിനെ പോലെ എന്ന് പക്കാ പറയാൻ പറ്റില്ല. അർജുൻ നല്ലൊരു പ്ലെയറാണ്, അർജുൻ കഴിവുള്ളൊരു പ്ലെയറാണ്, നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് ടാസ്ക് കളിക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ ചോദിക്കുന്ന സമയം അല്ലെങ്കിൽ പറയേണ്ട ഒരു സാഹചര്യം വരുമ്പം പറയുന്നുണ്ട്. എന്നാൽ ഈ അർജുൻ ഈ സിജോയും ജാസ്മിനും അല്ലെങ്കിൽ ജിൻഡോയും ഒക്കെ കളിക്കുന്ന പോലെ ചില വിഷയത്തിൽ കയറി ചെന്ന് ഇടപെടാൻ കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കഴിവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് പൊളിക്കും. അർജുൻ വേറെ ലെവൽ ഗെയിമറാവും, ആ കാര്യത്തിലൊരു സംശയമില്ല. പക്ഷേ അതിൽ മാത്രം ഒരു മോശമാണ് എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ് ഒരു മോശം എന്ന് പറയാൻ പറ്റില്ല. കാരണം അടിപൊളിയാണ്, ഫണ്ണാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ്. അർജുൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടിരിക്കാനൊരു രസമാണ്, അടിപൊളിയായിട്ട് ടാസ്കും ചെയ്യും. അപ്പോൾ പൂർണ്ണമായിട്ട് പുറത്താക്കണം എന്നൊരിക്കലും പറയില്ല. ഈ ഒരു സംഭവം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോ ടോപ്പ് ഫൈവ് എന്നതിനുപരി അതിൻ്റെ മുകളിൽ എങ്ങോട്ടേക്കെങ്കിലുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്. എൻ്റെ ഒപ്പീനിയനിൽ ഋഷിയായിരുന്നു പുറത്താവേണ്ടിയിരുന്നത്. അൻസിബ പോലും ഇനി അടുത്ത് ഇപ്പോൾ പുറത്താവാൻ പോണ അൻസിബയാണെന്നാണ് പറയപ്പെടുന്നത്. അൻസിബ പുറത്തായിക്കോട്ടെ, കുഴപ്പമില്ല, വേണമെങ്കിൽ പുറത്താവാം എന്ന് ഞാൻ പറഞ്ഞാൽ പോലും ഋഷി അതിനും മുന്നേ പുറത്താവണമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ്? ഇപ്പം അഭിഷേകൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അഭിഷേക് ഇന്നലെ ഒരു ഡിബേറ്റും കാര്യങ്ങളൊക്കെ നടത്തി എന്നുള്ളത് സത്യമാണ്. അല്ലാത്ത പക്ഷം അഭിഷേകിനെ കാണുന്നില്ല. അഭിഷേകിനും വേണമെങ്കിൽ പുറത്തേക്കിങ്ങ് വരാം. പക്ഷേ അഭിഷേകിനെ ഞാനിപ്പോൾ പറയാത്ത വേറൊന്നും കൊണ്ടല്ല, പുള്ളിക്ക് എന്തോ ഒരു കഴിവുണ്ട്, പക്ഷെ എന്താണ് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ഒരു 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 സാധനം കിടക്കുന്നു. അപ്പോൾ ഒരാഴ്ചയും കൂടി അവിടെ കിടന്നു കഴിഞ്ഞാൽ ഇനിയും എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്താൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട് അഭിഷേകിനെ. അതുകൊണ്ടാണ് ഞാൻ അഭിഷേകിൻ്റെ പേര് പറയാത്തത്. പക്ഷേ ഋഷിനെ എനിക്ക് അങ്ങനെ തോന്നുന്നൊന്നുമില്ല, പുള്ളി അതൊന്നും പറ്റൂല എന്തോ. അപ്പം ആളുകൾ എന്തിൻ്റെ അടിസ്ഥാനത്തിനാണ് ഋഷിനെ വോട്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ശ്രീതു അർജുൻ കോംബോ, അത് കണ്ടിരിക്കാനുള്ള ഒരു രസം കൊണ്ടാണ് ശ്രീതുവിന് വോട്ട് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം പറയുന്ന പോലെ ഋഷീനെ ചുമ്മാ സ്ക്രീനിൽ കാണാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നതെങ്കിൽ എനിക്കറിയില്ല, അത് നിങ്ങളുടെ ഇഷ്ടം. ആ എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിഷ്ടം, ഏത് പക്ഷമായാലും എന്തിൻ്റെ അടിസ്ഥാനത്തിലായാലും. എന്തായാലും ഋഷി മോശം പ്ലെയറാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടും നിങ്ങൾ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടും അവർക്കൊരു ഒരു ഫാൻ എന്ന് പറഞ്ഞ ഒരു പരിപാടി കൊണ്ട് നിങ്ങൾ വെറുതെ ചുമ്മാ കുത്തുകയാണെങ്കിൽ വേസ്റ്റാണ്. അങ്ങനെ ചെയ്യരുത്. ഇപ്പം ഋഷീനെ ഓൾറെഡി മുന്നേ ആ ഒരു സീരിയലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ആ ഒരു ഒരു ഫാൻ മൈൻഡിൽ ചുമ്മാ വോട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല കണ്ടസ്റ്റൻറ്റുകൾ പോവിടെ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് സംസാരിക്കാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, പ്രധാനപ്പെട്ടൊരു ചോദ്യം നിങ്ങൾക്ക് കയ്യിൽ തന്നിട്ടുണ്ട്, ആരായിരുന്നു ശരിക്കും പുറത്താവേണ്ടിയിരുന്നത്? അല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ അപ്സരയാണ് പുറത്താവേണ്ടിയിരുന്നത്, ഓക്കെ, അപ്സരേനെ മാറ്റി വെക്കാം. ബാക്കിയുള്ള ആളുകളിൽ ഇനി ആര് പുറത്താവണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോ ഇതോ അതോ ഇതോ ഏതായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.